നമസ്കാരം. Operation Sindoor എന്ന പേരിൽ നമ്മുടെ indian army ഇപ്പോൾ നമുക്ക് കിട്ടിയ ഒരു പ്രഹാരത്തിനെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആയിട്ടുള്ള ഒരു സംഭവങ്ങളും വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്കിനി മുന്നോട്ട് കുറച്ച് നാളത്തേക്ക് ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ഏവിയേഷൻ മേഖലയിലുള്ള കുറേ ഫ്ലൈറ്റ് ക്യാൻസലേഷനും ഡിസ്ട്രപ്ഷൻസും ഡിലേസും ഒക്കെ. അപ്പോൾ യാത്രകളൊക്കെ ചെയ്യുന്ന ആളുകൾ അതനുസരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചില സമയത്ത് നിങ്ങളുടെ യാത്രകളെയൊക്കെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. യുദ്ധം നടക്കുന്ന സമയത്ത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഉക്രൈൻ ഉക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയ സമയം മുതൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്ത്, അതായത് ആ യുദ്ധം തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് ഇപ്പോൾ ഓർക്കണം, അത്രയും വർഷമായിട്ട് ആ രാജ്യത്തേക്ക് ഒരു വിമാനം പോലും സർവീസ് നടത്തുന്നില്ല ഇപ്പം. അതായത് നമുക്ക് ഉക്രൈനിലേക്ക് ഇപ്പം നമുക്ക് വിമാനത്തിൽ പോകാൻ സാധിക്കില്ല, കരമാർഗം മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ, അതും പോളണ്ടിൽ നിന്ന്, അങ്ങനെ ചില ചില രാജ്യങ്ങളിൽ നിന്ന് മാത്രം. അപ്പോൾ ഉക്രൈനിലേക്കുള്ള വിമാന സർവീസ് പാടെ നിർത്തിയിരിക്കുകയാണ്. ഉക്രൈനും വിമാനം ഓടിക്കുന്നില്ല, ഉക്രൈനിലേക്ക് ഒരു വിമാന കമ്പനികളും ഓടിക്കുന്നില്ല, ഉക്രൈൻ്റെ എയർ സ്പേസ് പോലും യാതൊരു വിമാന കമ്പനികളും ഉപയോഗിക്കുന്നില്ല. അതായത് വേറൊരു വിമാനം പോലും ഉക്രൈൻ എന്ന രാജ്യത്തിന്, അത് വലിയൊരു രാജ്യമാണ്, ആ രാജ്യത്തിന് മുകളിലൂടെ പറക്കുന്നില്ല. ഇതെല്ലാം ഡൈവേർട്ടഡ് ആയിട്ടാണ് പറക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സംഭവിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഏത് സമയത്തും വ്യോമാക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള മിസൈലുകളും യുദ്ധവിമാനങ്ങളും ഒക്കെ പോകാൻ സാധ്യതയുള്ള മേഖലകളാണ്. അത് മാത്രമല്ല, രാജ്യം ഒരു യുദ്ധം നേരിടുമ്പോൾ അവിടുത്തെ എയർപോർട്ടുകൾ ഈ ഈ പറഞ്ഞ എയർഫോഴ്സും അതേപോലെ തന്നെ അവിടുത്തെ വ്യോമാക്രമണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കുന്നതിന് വേണ്ടി നമ്മുടെ പട്ടാളം കൈയടക്കി മാറ്റും എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ റീസൺ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു എയർ സ്പേസിലൂടെ റിസ്ക് എടുത്ത് ഫ്ലൈ ചെയ്യാൻ ആരും തയ്യാറാവില്ല എന്നുള്ളൊരു കാര്യം കൂടെ അതിനകത്തുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സംഭവമാണ് രാവിലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫ്ലൈറ്റ് റഡാർ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ച കുറച്ച് കാഴ്ചകളെന്ന് പറയുന്നത് Amritsar airport as usual close ചെയ്തിരിക്കുകയാണ്. അമൃത്സർ എയർപോർട്ട് എന്ന് പറയുന്നത് പാകിസ്ഥാനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു എയർപോർട്ടാണ്. സാധാരണ രീതിയിൽ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അമൃത്സറിൽ നിന്നും ഞാൻ ഒരു ദുബായ് ഫ്ലൈറ്റിൽ ഞാൻ ടേക്ക് ഓഫ് ചെയ്ത സമയത്ത് നമ്മൾ ടേക്ക് ഓഫ് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ്ലി നേരെ കയറുന്നത് പാകിസ്ഥാൻ്റെ ഒരു അതിർത്തിയിലേക്കായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അത്ര ക്ലോസ് ആയിട്ട് കിടക്കുന്ന ഒരു എയർപോർട്ടാണ് അമൃത്സർ എയർപോർട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശ്രീനഗർ എയർപോർട്ട്, ലേ എയർപോർട്ട്, പിന്നെ ആ ഭാഗത്തുള്ള നമ്മളുടെ പല എയർപോർട്ടുകളും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ക്ലോസ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞാൽ പാസഞ്ചർ സർവീസുകളൊന്നും ഈ എയർപോർട്ടിൽ നിന്നും ഇനി അടുത്ത ഒരു അറിയിപ്പ് ഉണ്ടാവുന്നത് വരെ നടക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ഫ്ലൈറ്റ് റഡാർ ചെക്ക് ചെയ്തപ്പോഴത്തേക്കിനും നമ്മുടെ പാകിസ്ഥാനിലുള്ള ലാഹോർ എയർപോർട്ട് അടക്കമുള്ള പല എയർപോർട്ടുകളും ഇത്തരത്തിൽ ഫ്ലൈറ്റ് ക്യാൻസലേഷൻ കാണുന്നുണ്ട്. അപ്പോൾ അതും ക്ലോസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ പി ഒ കെ എന്ന് പറയുന്ന നമ്മുടെ പാക് ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്ന ആ ഒരു ഗിൽജിത്ത് ബൽത്തിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് സ്കർദു എയർപോർട്ടും ഗിൽജിത്ത് എയർപോർട്ടും ഇത് രണ്ടും കംപ്ലീറ്റ് ഫ്ലൈറ്റ്സും ക്യാൻസൽഡ് ആണ്. That means ആ എയർപോർട്ടുകളും അവിടുത്തെ പട്ടാളം ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ട്. I mean അത് എയർപോർട്ട് പട്ടാളത്തിൻ്റെ എയർപോർട്ടാണ്, എന്നിരുന്നാലും അവിടുത്തെ പാസഞ്ചർ ഫ്ലൈറ്റുകളെല്ലാം അവർ ക്യാൻസൽ ചെയ്തതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ രണ്ട് റീസൺസ് ആണ്. ഒന്ന്, പട്ടാളം ടേക്ക് ഓവർ ചെയ്ത് ഈ ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിനും മൂവ്മെൻറ്റ്സ് ഈ പറഞ്ഞ പോലെ ഡിസ്ട്രപ്റ്റഡ് ആവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഏത് സമയത്തും എയർപോർട്ടുകൾ അവിടുത്തെ ഒരു എമർജൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ യുദ്ധവിമാനങ്ങൾക്ക് വന്ന് ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും സാധിക്കുന്ന തരത്തിൽ ക്രമീകരിക്കണമല്ലോ. ഇത് ഏറ്റവും കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത് നിലവിലിപ്പോൾ സഞ്ചാരികളായിട്ട് ടൂറിസ്റ്റുകളായിട്ടും അല്ലാതെ എമർജൻസി യാത്രകൾക്കും മറ്റുമൊക്കെയായിട്ട് ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടാവും. ഞാനിപ്പോൾ നോക്കിയപ്പോഴത്തേക്കിനും ലണ്ടനിൽ നിന്നും അമൃത്സറിലേക്കുള്ള വിമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ പന്ത്രണ്ടരയ്ക്കാണ് ആക്ച്വലി ആ വിമാനം ലണ്ടനിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷമായിരിക്കാം ഇവിടെ ഇത്തരത്തിൽ ഒരു സ്ട്രൈക്ക് നടന്നതും ഈ പറഞ്ഞ പോലെ വിമാനത്താവളങ്ങൾ ക്ലോസ് ചെയ്യപ്പെട്ടതും. അപ്പോൾ ആ വിമാനം എന്തായാലും ഡൽഹിയോ അല്ലെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഡൈവേർട്ട് ചെയ്യപ്പെടും. ബർമിംഗ്ഹാമിൽ നിന്നുള്ള എയർ ഇന്ത്യയുടെ ഒരു വിമാനം ലണ്ടനിൽ ഇവിടെ അമൃത്സറിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഇത്തരത്തിൽ ഡൈവേർട്ട് ചെയ്യപ്പെടും. അത്തരത്തിൽ ധാരാളം വിമാനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരുന്ന പറന്നുകൊണ്ടിരിക്കുന്ന വിമാനങ്ങൾ ഡൈവേർട്ട് ചെയ്യപ്പെടുകയും എക്സിസ്റ്റിംഗ് ആയിട്ട് അവിടേക്ക് വരുന്നതും പോകുന്നതുമായിട്ടുള്ള വിമാനങ്ങൾ ക്യാൻസൽഡ് ആവുകയും ചെയ്തു. നമുക്ക് ഈ ഫ്ലൈറ്റ് റഡാർ ആപ്പിൽ കുറേ കാര്യങ്ങൾ നോക്കാൻ പറ്റും. അവിടെ നിലവിൽ എയർപോർട്ടിൽ ഏതൊക്കെ വിമാനങ്ങളുണ്ടെന്നൊക്കെ നോക്കാൻ പറ്റും. അങ്ങനെ നോക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ഞാൻ കണ്ടത്, അവിടെ നിലവിൽ വേറെ വിമാനങ്ങളൊന്നുമില്ല. അങ്ങനെ പല എയർപോർട്ടുകളിൽ നിന്നും എല്ലാ കമ്പനികളും അവരുടെ വിമാനങ്ങൾ എടുത്ത് കൊണ്ടുപോകാനുള്ള നിർദ്ദേശം വരെ നൽകി അവിടെയുള്ള കംപ്ലീറ്റ് വിമാനങ്ങളും എടുത്ത് മാറ്റി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും something big is cooking up എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഇത്രയധികം എഫേർട്ടും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നതും പല കാര്യങ്ങളും നടക്കുന്നതും. എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ ഇപ്പോൾ കാശ്മീരിലും അതേപോലെ തന്നെ ലഡാക്കിലുമൊക്കെ travel ചെയ്യാൻ പോയ ആൾക്കാരുണ്ട്, വിമാന വിമാനത്തിൽ പോയ ആൾക്കാരുണ്ട്. അവരൊക്കെ എങ്ങനെ തിരിച്ചു വരുമെന്ന് കരുതിയിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ എനിക്കറിയില്ല അവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. കരമാർഗം വരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബസ്സോ ട്രെയിനോ ഒന്നും കിട്ടാത്ത സ്ഥലമാണ്. വണ്ടി ടാക്സി പിടിച്ച് വരേണ്ടി വരും. അത്തരത്തിൽ ടാക്സി പിടിച്ച് വരേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ that will be highly expensive. പിന്നെ ഈ പറഞ്ഞ പോലെ റോഡ് മാർഗത്തിൽ ഭയങ്കര ചെക്കിങ്ങും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതുപോലെയുള്ള ദീർഘമായിട്ടുള്ള ബ്ലോക്കുകളിലും ട്രാഫിക്കുകളിലും ഒക്കെ പെട്ട് കിടക്കേണ്ടതായിട്ട് വരും. എന്തായാലും കഴിഞ്ഞ ദിവസം പോലും ഞങ്ങളുടെ സൗത്ത് ഇന്ത്യൻ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് കശ്മീരിലെ ഇത്തരത്തിലുള്ളൊരവസ്ഥ കണ്ടപ്പോഴത്തേക്കിനും ശരിക്കും ഇപ്പം നമ്മൾ കശ്മീരിലെ പ്രൊമോട്ട് ചെയ്യണം, കശ്മീരിൽ നമ്മൾ travel ചെയ്യണം, കശ്മീരിലെ ടൂറിസം നമ്മൾ ഡെവലപ്പ് ചെയ്യണം, നമുക്ക് കശ്മീരിൽ ഈ ട്രിപ്പ് വണ്ടി ഓടിച്ച് തന്നെ നമുക്ക് കശ്മീരിലേക്ക് പോയാലോ എന്ന് ഞങ്ങൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത് ഇരിക്കുന്നൊരു അവസരമായിരുന്നു. അതെന്തായാലും ഉടനെ ഒന്നും നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുമ്പോഴത്തേക്കിനും യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലതാണെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നത്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള യുദ്ധ അഫക്റ്റ് ചെയ്യപ്പെടും എന്ന് ഉറപ്പുള്ള മേഖലകളിൽ നമുക്കൊരിക്കലും ഒരിക്കലും പറയാൻ പറ്റില്ല ഇവിടെ യുദ്ധത്തിൻ്റെ ഒരു സംഭവങ്ങളൊന്നും ഇവിടെ ഒന്നും ഉണ്ടാവില്ല നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇത് ഇവിടെ നല്ല അവിടെ നല്ല ഒരിടത്തും യുദ്ധം കാര്യമായിട്ടൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇതൊക്കെ എത്രയും പെട്ടെന്ന് സോൾവായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ യുദ്ധത്തെപ്പറ്റി പറയാനല്ല ഞാൻ വന്നത്. യുദ്ധത്തിനിടയ്ക്ക് ഇത്തരത്തിലൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ യാത്രകളെ നമുക്ക് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. ഫോർ ആൻ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഇപ്പം ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് പോകുന്നൊരു യാത്രികനെ പോലും ചില സമയത്ത് നമ്മുടെ ഫ്ലൈറ്റ്സ് ഡിലേ ആവാനോ ക്യാൻസലേഷൻ ആവാനോ ഒക്കെയുള്ള സാധ്യതകൾ ഞാൻ കാണുന്നുണ്ട്. പലതരത്തിലുള്ള ഡൈവേർഷൻസ്, റൂട്ട് മാറ്റമൊക്കെ അതിന് അഫക്റ്റ് ചെയ്യും. ഓൾറെഡി ഞാൻ ഇതിനു മുമ്പ് പാകിസ്ഥാൻ എയർ സ്പേസിനെ പറ്റിയും ഇന്ത്യൻ എയർ സ്പേസിനെ പറ്റിയൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് ഈ എയർ സ്പേസ് ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളും പറഞ്ഞിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ എയർ സ്പേസ് ഇന്ത്യൻ ഓൺഡ് ആയിട്ടുള്ള വിമാനങ്ങൾക്ക് അവർ ബാൻ കൊടുത്തതും ഇന്ത്യൻ എയർ സ്പേസ് പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ബാൻ ചെയ്തതുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഏതാനും ദിവസങ്ങളായിട്ട് ഈ പാകിസ്ഥാൻ വിമാന ആ ഒരു വ്യോമപാതയിലൂടെ ഇന്ത്യൻ വിമാനങ്ങൾ എന്ന് മാത്രമല്ല വേറെ ഒരു രാജ്യത്തിൻ്റെ വിമാനങ്ങളും പോകുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഇപ്പം ഖത്തർ എയർവേസ് ആണെങ്കിലും എമിറേറ്റ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ചൈനയുടെ ഏതെങ്കിലും വിമാനമാണെങ്കിലും ഇതൊക്കെ പാകിസ്ഥാൻ്റെ മുകളിലൂടെ പല രാജ്യങ്ങളിലേക്കും ഗൾഫ് കൺട്രീസ് അടക്കം പല രാജ്യങ്ങളിലേക്കും ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന വിമാനങ്ങൾ നിലവിൽ പാകിസ്ഥാൻ വ്യോമപാത ഒഴിവാക്കിയാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഏത് സമയത്തും ടെൻഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മേഖലയായതുകൊണ്ടാണ് അത്തരത്തിൽ ഒഴിവാക്കുന്നത്. കാരണം വിമാന കമ്പനികൾ ഒരിക്കലും വിമാനത്തിൻ്റെയും അതിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെയും സുരക്ഷ വിട്ടിട്ട് ഒന്നും കളിക്കില്ല എന്നുള്ളൊരു മെയിൻ റീസൺ കൊണ്ട് തന്നെയാണത്. ഇനിയിപ്പോൾ ഈ വിമാന കമ്പനികളും നമ്മുടെ ഇന്ത്യൻ, പാകിസ്ഥാൻ അല്ലെങ്കിൽ വേറെ ഏത് രാജ്യത്തിൻ്റെ വിമാന കമ്പനികളൊക്കെ ഈ ഇന്ത്യ പാക് ഇഷ്യൂ നടക്കുന്ന മേഖലകളായിട്ടുള്ള ഈ ജമ്മു കാശ്മീർ അല്ലെങ്കിൽ പഞ്ചാബ്, ഈ മേഖലകൾ പാകിസ്ഥാൻ്റെയും ഇന്ത്യയുടെയും ഈ ഭാഗത്തുള്ള വ്യോമപാതകൾ ബഹിഷ്കരിക്കാനോ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടാനോ ഉള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ കേന്ദ്രീകരിച്ച് മുംബൈയിൽ നിന്നും അറബിക്കടലിൻ്റെ മുകളിലൂടെ ഒരു പാകിസ്ഥാൻ്റെയൊക്കെ താഴെ ഭാഗത്തൂടെ ധാരാളം വിമാനങ്ങൾ പോകുന്നതായിട്ട് വലിയൊരു ട്രാഫിക് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഫ്ലൈറ്റ് റഡാർ നോക്കി കണ്ട് മനസ്സിലാക്കി പറയുന്ന പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കും ഫ്ലൈറ്റ് റഡാർ ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ആ ഒരു റൂട്ടിൽ കൂടുതൽ ട്രാഫിക് വരുന്നത് കാരണം മുംബൈ എയർപോർട്ട് അടക്കമുള്ള പല എയർപോർട്ടുകളിലും ട്രാഫിക് ലോഡ് കൂടുകയും അതേപോലെ തന്നെ എ ടി സിക്ക് വർക്ക് ലോഡ് കൂടുകയും പിന്നെ ഇത്തരത്തിലുള്ള പല സംഭവങ്ങൾ നടക്കുകയും കാരണം വീണ്ടും ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആകപ്പെടാനും ഡിലേ ആവാനും ഒക്കെ സാധ്യതകൾ കൂടുതലാണ്. ഇനി ഇതെല്ലാത്തിലുപരി ഫ്ലൈറ്റ് ചാർജ് കൂടാനുള്ള സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ഫ്ലൈറ്റ് ചാർജ് മാത്രമല്ല പല നിരക്കുകളും കൂടും. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം വന്ന സമയത്ത് നമുക്ക് പോലും അഫക്റ്റ് ചെയ്തിരുന്നു പല കാര്യങ്ങളും. അപ്പോൾ അത്തരത്തിൽ ഇത്തരത്തിലൊരു യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഒരു യുദ്ധമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ പല രീതിയിലും സാധാരണക്കാർക്ക് ഉൾപ്പെടെ പല രീതിയിലും പല കാര്യത്തിലും നമ്മളെ അത് അഫക്റ്റ് ചെയ്യും. യാത്രകളൊക്കെ പ്രത്യേകിച്ച് വിദേശ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾ ഒന്ന് കരുതി പ്ലാൻ ചെയ്യുക. കാരണം എന്തും സംഭവിക്കാം എന്നുള്ള രീതിയാണ്. അപ്പോൾ ഒരു എക്സാമ്പിൾ, ഞാൻ ആക്ച്വലി എനിക്ക് അടുത്ത ദിവസം നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് എനിക്ക് അൽബേനിയ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഞാനിപ്പോൾ അത് പോണോ വേണ്ടയോ എന്നുള്ള പ്ലാനിലിരിക്കുകയാണ്. കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കും, ഇവിടെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ പെട്ടുപോകുമോ, ഒന്ന് പെട്ടാണല്ലോ, അപ്പോൾ പെട്ടുപോകുമോ എന്നുള്ളൊക്കെയുള്ള ടെൻഷനിലും ചിന്തകളിലൊക്കെയാണ്. എന്തായാലും നിരന്തരമായിട്ട് travel അപ്ഡേറ്റ്സ് ഒക്കെ ഫോളോ ചെയ്തിട്ട് മാത്രം യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുക. Thank you so much.